ഇ പി ജയരാജനുമായി പ്രകാശ് ജാവ്ദേക്കർ നടത്തിയ ചർച്ച സംസ്ഥാന നേതൃത്വം അറിഞ്ഞിട്ടാണ്.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതൊക്കെ പല തലത്തിൽ പല ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഒരാൾ ചർച്ച നടത്തുമ്പോഴേക്കും തീരുമാനമാവുമ്പോഴല്ലേ എല്ലാവരും ഒരുമിച്ച് വരുന്നത്. എന്താണ് ഇത്ര കാര്യമുള്ളത്? പല ആളുകളും കേന്ദ്രതലത്തിലുള്ള ആൾക്കാർ പല ആളുകളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, സംസ്ഥാനത്ത് തന്നെ പല ആൾക്കാരും പല ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണല്ലോ. ഇതിൽ ഇത്ര വലിയൊരു മഹാത്ഭുതം എന്താണ് ഇരിക്കുന്നത്? ഇ പി ജയരാജൻ തന്നെ അത് പറഞ്ഞല്ലോ.
ഇ പി ജയരാജൻ വന്നാൽ സ്വാഗതം ചെയ്യും.
അല്ല, അങ്ങനെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇ പി ജയരാജൻ എന്നുള്ള പേരിൽ മാത്രം നിൽക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇ പി ജയരാജനും കെ സുധാകരനും മാത്രമാണ് നിങ്ങളിപ്പോൾ പറയുന്നത്. അങ്ങനെ അല്ലാത്ത കുറെ പേരും കൂടി ഉണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് അന്വേഷിക്കണം.
CPM ലീഡർഷിപ്പിലുള്ള ആളുകളുണ്ടോ?
അവര് മാത്രമല്ല, സുധാകരനും ജയരാജനും മാത്രമാണ്. ഇ പിയുടെ ഒരു പേര് മാത്രമല്ല, നിങ്ങളിപ്പോൾ പുറത്ത് കേട്ട പേരുകൾ മാത്രമല്ല, ഒരിക്കലും ബിജെപിയിലേക്ക് വരില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും ബിജെപിയിൽ വരാൻ തയ്യാറായി നിൽക്കുകയാണ്. കാരണം കോൺഗ്രസിലുള്ള വിശ്വാസം UDFിലെ പല കക്ഷികൾക്കും നഷ്ടമായിരിക്കുകയാണ്.